ഒരു വർഷത്തിൽ നമുക്കൊരു ഇരുപത്തൊന്നായിരം കിലോ നെല്ലൊക്കെ നമുക്ക് കൃഷി ചെയ്തിട്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആനുവൽ ഇൻകം എന്ന് പറഞ്ഞാൽ സിക്സ് ലാക്കാണ്. അത് മാത്രമല്ല, ഈ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സബ്സിഡി വേറെ കിട്ടും ചെയ്യും. അപ്പോൾ നല്ലൊരു തുക നമുക്ക് വർഷത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെ കയ്യിൽ കുറച്ച് നെല്ലുണ്ട്. ആ നെല്ല് നമ്മളിന്ന് ലോഡിങ് ആൻഡ് അൺലോഡിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ നെല്ല് എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആറുമാസം കഷ്ടപ്പെട്ട് കൃഷി ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള നെല്ലാണ് കേട്ടോ. നല്ല മഴയാണ് പുറത്ത്. അപ്പൊ ഈ മഴയുടെ ഗ്യാപ്പിൽ വേണം നമുക്ക് നെല്ല് വണ്ടിയിൽ കയറ്റിയിട്ട് ഇത് കൊണ്ടുപോകാനായിട്ട് മില്ലിലേക്ക്. മില്ലിലേക്ക് കൊണ്ടുപോകാനായിട്ട് മുന്നേ തന്നെ നമ്മളിത് വണ്ടിയിൽ കയറ്റിയതിന് ശേഷം വണ്ടിയോടൊക്കെ നമ്മൾ തൂക്കും. അത് വേറൊരു task. Once again everyone, welcome back to Freedom Farmer two thousand twenty four എന്ന് പറഞ്ഞ നമ്മൾ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വണ്ടി ഇവിടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ യൂണിയന്മാരും കൂട്ടിയിട്ട് ഇതാ വന്നോണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് വണ്ടി എത്തിയിട്ടാ. അപ്പോ നല്ല മഴ ഉണ്ട്. ഈ മഴയുടെ ഗ്യാപ്പിൽ വേണോ ഇനിയിപ്പോ നെല്ല് ലോഡ് ചെയ്യാനായിട്ട്. അപ്പൊ എന്തായാലും ചെറിയൊരു തെളിച്ചുണ്ട്. അപ്പൊ ഈ സമയത്ത് നമ്മൾ ലോഡിങ് ആരംഭിച്ചിട്ടുണ്ട്. പതിനഞ്ച് ടണ്ണോളം കപ്പാസിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ നമ്മളെ നെല്ലെടുക്കാൻ വേണ്ടിയിട്ട് മില്ല് അയച്ചിട്ടുള്ളത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ലോഡ് ചെയ്തിട്ട് ഈ മഴയുടെ ഈ ഗ്യാപ്പിൽ നമ്മൾ ലോഡ് ചെയ്തിട്ട് അട്ടിയിടുകയാണ്. കയറ്റക്കൂലിയൊക്കെ നമുക്ക് മില്ലേര് തരേണ്ടതാണ്. അപ്പൊ ഒരുവിധം കർഷകർക്കൊന്നും ശരിക്കും കിട്ടണമെന്നില്ല തോന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുക തന്നെയാണ് ഇപ്പോ. അതായത് നമ്മളെ കയറ്റക്കൂലി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ കിൻഡലിനാണ് റേറ്റ്. മൊത്തം ലോഡ് ചെയ്തതിന് ശേഷം ആദ്യം തന്നെ വണ്ടി നമ്മൾ കാലി തൂക്കും. അത് കഴിഞ്ഞിട്ട് നെല്ല് ലോഡ് ചെയ്തതിന് ശേഷം ഫുൾ ലോഡ് നമ്മൾ തൂക്കിയതിന് ശേഷം കാലി അതിൽ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നെല്ലിന്റെ തൂക്കം കിട്ടും. അപ്പൊ ആ തൂക്കത്തിനനുസരിച്ചാണ് നമ്മൾ യൂണിയന്മാർക്ക് ചാർജ്. നമ്മളിവിടെ ലോഡ് ചെയ്ത് കഴിഞ്ഞാല് യൂണിയന്മാരെ ചാർജ് വരുന്നത് കിൻഡലിനാണ്. കിൻഡലിനാണ് നമുക്കിവിടെ വരുന്നത്.
ഒരു കിൻഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് കിലോനാണ്. അപ്പൊ നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഒരു കിൻഡലിന്റെ റേറ്റ് നമ്മൾ, അതായത് നൂറ് കിലോന്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാല്പത്തഞ്ച് രൂപ വെച്ചിട്ടാണ് നമ്മൾ യൂണിയൻ ചാർജ് കൊടുക്കുന്നത്. അപ്പോ ഇപ്പൊ ഒരു ആയിരം കിലോനാണെങ്കിൽ പത്ത് കിൻഡൽ നാല്പത്തഞ്ച് ആവുമ്പോ നാനൂറ്റമ്പത് രൂപയാണ് വരിക. അപ്പൊ അതായത് പത്ത് കിൻഡലിന്. അപ്പൊ ഒരു പതിനായിരം കിലോനൊക്കെ ആണെങ്കിൽ നമ്മൾ ടോട്ടൽ എമൗണ്ട് വരിക നാലായിരത്തി അഞ്ഞൂറ് രൂപ വരും കേട്ടോ. നാലായിരത്തി അഞ്ഞൂറ് ടു അയ്യായിരം രൂപ നമുക്ക് കയറ്റക്കൂലി വരും പത്ത് തന്നെ. അങ്ങനെ നമ്മളെ ഫുൾ ലോഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നമ്മളെ പോണത് നേരെ വേ ബ്രിഡ്ജാണ്. വേ ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ വണ്ടി മൊത്തം തൂക്കണ ഒരു സ്ഥലമുണ്ട്. അതായത് നമ്മളെ ഈ ഏരിയയിൽ വരുന്നത് കുന്നംകുളം ഏരിയയിലാണ്. കുന്നംകുളം പമ്പിന്റെ ഒക്കെ ആ സൈഡിലായിട്ടാണ് നമുക്ക് ഇത് തൂക്കണ ഒരു സ്ഥലമുള്ളത്.
ഇപ്പോൾ വേ ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവമാണ് കേട്ടോ. അതിൽ കണ്ടില്ലേ, നമ്മൾ വണ്ടി കയറ്റി നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റ് നമുക്ക് പുറത്ത് ഈ ഓഫീസിൽ വന്നിട്ട് ഇവിടെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ നെല്ലിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഈ വെയിറ്റ് നമുക്ക് കിട്ടി ഇതിൻ്റെ രണ്ട് ലിസ്റ്റ് കിട്ടും. ഈ ഒരു ലിസ്റ്റ് നമ്മളേലും ഒരു ലിസ്റ്റ് ഏജന്റിൻ്റെ കയ്യിലും നമുക്ക് കൊടുക്കും.
അങ്ങനെ വേ ബ്രിഡ്ജിൽ നിന്ന് തൂക്കി ലോഡ് അങ്ങനെ മില്ലിലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് വളരെ ലേറ്റായി. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മില്ലിലെത്തിയിട്ട് അവിടുന്ന് മില്ലിൽ നിന്നൊരു ഇതിൻ്റെ ഏജന്റ് ഉണ്ട്. ആ ഏജന്റ് വന്നിട്ട് നമുക്കൊരു പി ആർ എസ് എന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റ് തരും. ആ ലിസ്റ്റ് നമ്മൾ നേരെ ബാങ്കിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ക്യാഷ്, ഈ നെല്ലിൻ്റെ ക്യാഷ് നമുക്ക് അക്കൗണ്ടിലേക്ക് വരും. ഇപ്പോൾ പതിനായിരം കെ ജി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് ലക്ഷം റുപ്യയുടെ മേലെ നമുക്ക് നമ്മളെ അക്കൗണ്ടിലേക്ക് വരും. പതിനായിരം ടണ്ണ് നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ ബാങ്ക് നമുക്ക് അതിന്റെ ഫുൾ എമൗണ്ട് നമുക്ക് തരും. നമ്മളെ പേരിലാണ് ശരിക്കും ലോൺ വരിക. അതിന്റെ ഇ എം ഐ അടക്കുന്നത് ഗവൺമെന്റ് ആയിരിക്കും. അപ്പൊ ഇതാണ് അതിന്റെ ഒരു മെത്തേഡ്. നമുക്കിപ്പോ ഒരു വർഷത്തിൽ ഒരു ഇരുപതിനായിരം കിലോനൊക്കെ നമുക്ക് കൃഷി ചെയ്തിട്ട് നെല്ല് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒന്നും അറിയാതെ, ഒന്നും അറിയാതെ എന്നല്ല, നമുക്ക് കുറച്ച് മെനക്കെടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ആറ് ലക്ഷം റുപ്യൊക്കെ നമുക്ക് ഈ ഇയർലി നമുക്ക് ഉണ്ടാക്കാനൊക്കെ നമുക്ക് വേറൊരു പണിയില്ല കേട്ടോ. നമുക്കിങ്ങനെ ഒരു വർഷത്തിലൊരു സിക്സ് ലാക്ക് ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ. നമുക്ക് ഒരു കിലോ നെല്ലിന് ഗവൺമെന്റ് സപ്ലൈകോ റേറ്റ് പാസ്സാക്കിയിട്ടുള്ളത് ഇരുപത്തെട്ട് രൂപ ഇരുപത്തെട്ട് പോയിന്റ് മുപ്പത് പൈസയാണ് നമുക്ക് ഒരു കിലോ നെല്ലിന്മേന്ന് നമുക്ക് ഗവൺമെന്റ് തരിക. ആ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പതിനായിരം ടൺ നെല്ലിനാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ മൂന്ന് ലക്ഷത്തിന്റെ മേലെ നമുക്ക് കിട്ടും. ഇപ്പം ഇരുപതിനായിരം ടണ്ണൊക്കെ ആണെങ്കിൽ നമുക്കൊരു ആറ് ലക്ഷം റുപ്യ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളെ നാട്ടിലുണ്ട് കേട്ടോ. അപ്പൊ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൃഷിയിലേക്ക് ഇറങ്ങുക, അതിനെക്കുറിച്ച് പഠിക്കുക, കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക. അതായത് കുറച്ച് മെനക്കെടും കുറച്ച് അതിനെക്കുറിച്ചിട്ടുള്ള നോളജും കിട്ടിക്കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ വേറെ ഒരു പണിക്കും പോകേണ്ട ആവശ്യം വരില്ല. ഇങ്ങനെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്താൽ തന്നെ നമുക്കിവിടെ പൈസ ഉണ്ടാക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.